എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാൻ മികച്ചത് ഏതാണ്? അഥവാ ചായയോ അല്ലെങ്കിൽ കാപ്പിയോ? ഇതാണ് ഇന്നത്തെ ഈ വിഷയത്തിൽ പറയുന്നത്. 85 മുതൽ 170 മില്ലിഗ്രാം വരെ കഫീൻ ശരീരത്തിലെത്തുന്നത് പുരുഷന്മാർക്ക് ഉദ്ധാരണക്കുറവിൻ്റെ ആഘാതം അനുഭവപ്പെടാനുള്ള സാധ്യത 42% കുറവാണെന്നാണ് ഇത്തരത്തിൽ നടത്തിയ പഠനത്തിൽ പറയുന്നത്. അതിനാൽ പുരുഷന്മാർ ദിവസവും കാപ്പി കുടിക്കുന്നത് ഉദ്ധാരണക്കുറവ് അഥവാ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഇവ അകറ്റാൻ സഹായിക്കുമെന്ന് പഠനം. 85 മുതൽ 170 മില്ലിഗ്രാം വരെ കഫൈൻ ശരീരത്തിലെത്തുന്നത് പുരുഷന്മാർക്ക് ഉദ്ധാരണക്കുറവിൻ്റെ ആഘാതം അനുഭവപ്പെടാനുള്ള സാധ്യത കുറവാണെന്നാണ് പറയുന്നത്. ഹൂസ്റ്റണിലെ University of Texas Health Science സെന്ററിലെ ഗവേഷകരാണ് ഇത്തരത്തിലുള്ള ഒരു പഠനം നടത്തിയത്. ഈ ഗവേഷണം പ്രധാനമാണ്, കാരണം കഫീൻ ശരീരത്തിന്റെ രക്തപ്രവാഹത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്നതും പഠനത്തിൽ പരിശോധിച്ചതായി ഗവേഷകർ പറയുന്നുണ്ട്. യുഎസിൽ മാത്രം ഏകദേശം 30 ദശലക്ഷം പുരുഷന്മാർ ഉദ്ധാരണക്കുറവ് അനുഭവിക്കുന്നുണ്ട്. പുരുഷന്മാർ കാപ്പി കുടിക്കുന്നത് പ്രധാന ലൈംഗിക ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നതായി പഠനത്തിൽ പറയുന്നു. ലൈംഗിക ആരോഗ്യത്തെ മൊത്തത്തിൽ ബാധിക്കാൻ സമ്മർദ്ദത്തിന് വലിയ കഴിവുണ്ട്. എന്നാൽ സമ്മർദ്ദം കുറക്കുന്നതിനും കാപ്പി പ്രധാന പങ്ക് വഹിക്കുന്നതായി ഗവേഷകർ പറയുന്നു. 2018-ലെ ഒരു പഠനത്തിൽ വിഷാദം, ലൈംഗിക ശേഷിക്കുറവ് എന്നിവ തമ്മിൽ കാര്യമായ ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സ്ട്രെസ്, തലവേദന ഇവയുള്ളപ്പോൾ കാപ്പി കുടിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആശ്വാസം തോന്നുന്നത്. എന്നാൽ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഗർഭാവസ്ഥയിലുള്ള സ്ത്രീകൾ ആദ്യത്തെ 3 മാസത്തിൽ പൂർണ്ണമായും ഒഴിവാക്കണമെന്നാണ് പറയുന്നത്. കാരണം ഗർഭഛിദ്രത്തിന് ഇവ കാരണമായേക്കാം. അതിനാൽ സ്ത്രീകൾ കാപ്പി കുടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ പുരുഷന്മാർക്ക് ഇതിൻ്റെ യാതൊരു പ്രശ്നവും ഇവിടെ അനുഭവപ്പെടുന്നില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വീഡിയോസുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.